ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം. വീണ്ടും ഇടവേളയ്ക്ക് ശേഷം എല്ലാവരും പെരുന്നാൾ നന്നായി ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു.
അതെ, ടൂർ പോകേണ്ടവരുണ്ടാവും, ടൂർ പോയിട്ട് വന്നവരുണ്ടാവും അല്ലേ?
ഇപ്പോഴും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെ അതെ
അപ്പോ പെരുന്നാളൊക്കെ എന്തായാലും ആഘോഷവേളകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വിഷുവും എല്ലാം തന്നെ വരികയാണ് അല്ലേ?
അതെ ഉം
അതിനോടൊപ്പം തന്നെ നമ്മുടെ കളക്ഷനും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി വില കുറവുള്ള കളക്ഷനും നല്ല floral print mix and match ഒക്കെ ആയിട്ടുള്ള കിടുക്കാച്ചി ത്രീ പീസ് കളക്ഷൻ എത്തിയിട്ടുണ്ട് അല്ലേ?
അതെ.
അപ്പൊ എല്ലാ കളക്ഷൻസും കാണുന്നതിന് മുന്നിൽ നിങ്ങളുടെ സപ്പോർട്ട്, അതായത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാം ചെയ്യുക അല്ലേ?
അതെ.
അപ്പൊ നമ്മൾ കളക്ഷനിലേക്ക് പോകല്ലേ?
ഓക്കെ.
ഇന്നത്തെ ഫസ്റ്റ് പാറ്റേൺ ആണ് കേട്ടോ, സൂപ്പർ ആണ്. ഈ അടുത്തായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ വരുന്ന ഒരു പാറ്റേൺ ആണ് അല്ലത്.
ത്രീ പീസ്
ത്രീ പീസിന്റെ ആണ്. നല്ല, അതായത് ഇതിന്റെ മെറ്റീരിയൽ ഒരു പ്രത്യേകതരം മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല വെയിറ്റ്ലെസ്സും ആണ്. അതേ സമയത്ത് നല്ല യൂസിങ്, കുറെ യൂസ് ചെയ്യാൻ പറ്റും.
മെറ്റീരിയലുമാണ്
ആ കാരണം ഇത് ജംഷി ഇതുപോലത്തെ രണ്ട് മൂന്ന് സെറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ.
യൂസ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ നല്ല യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്ലോത്ത് ആണ് കേട്ടോ.
ഉം
അത് ചുരുങ്ങില്ല, അതുപോലെ തന്നെ നല്ല ഒരു ഫ്ലെക്സിബിൾ ആയിട്ട് നിൽക്കുകയും ചെയ്യും. എല്ലാം കൊണ്ടും ഒരു പെർഫെക്റ്റ് പീസാണ് അല്ലേ?
അതെ.
അടിപൊളിയാണ്. അപ്പൊ ഇതിന്റെ കളർ എന്ന് പറയുന്നത് ഇതൊരു വൈറ്റ്, അതുപോലെ തന്നെ ഇതൊരു
ബ്ലാക്ക് കരിനീലയാണ്,
കരിനീലയാണ് തോന്നുന്നു അല്ലെ? അപ്പൊ അതുപോലെ ജസ്റ്റ് നമ്മൾ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇതൊക്കെ തുറന്ന് നോക്കല്ലോ.
മെറൂണ്.
ഒരു മെറൂണ്, അതുപോലെ ഒരു ബ്ലാക്കാ തോന്നുന്നു അല്ലെ?
ആ, ഫസ്റ്റ് ഈ ഒരു പാറ്റേൺ കാണിക്കുക, എന്നിട്ട് വേറെ.
യെസ് അല്ലേ? അത് കഴിഞ്ഞിട്ട് ഈ പാറ്റേൺ ഉണ്ട് കേട്ടോ. നമ്മളടുത്ത് ഇപ്പോൾ അടുത്ത് ഏറ്റവും കൂടുതൽ സെയിലുള്ള ഒരു പാറ്റേൺ കൂടിയാണത്. അപ്പൊ എല്ലാം നമുക്ക് സെയിലുള്ള പാറ്റേൺ തന്നെയാണ്. ജസ്റ്റ് ഒരു നോക്കാം കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാ, ഈ ഒരു പാറ്റേണിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ റേറ്റ് കുറവാണ് അല്ലേ?
അതെ
അതാണ് ഇതിന്റെ ഒരു പാറ്റേണിന്റെ ഒരു. അതുപോലെ തന്നെ നമുക്കിതിൽ ലൈനിങ് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. എന്തായാലും ഇതിന്റെ റേറ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊരു നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ നല്ല പാന്റ്, നല്ല മെറ്റീരിയല്, ക്ലോത്ത് ഒക്കെ സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ.
അതുപോലെ വിത്ത് ലൈനിങ് ആണ്, കണ്ടില്ലേ? എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. അതുപോലെ നിങ്ങൾക്ക് കൈയൊക്കെ നല്ല പട്ടീസ്, നല്ല ഡബിൾ ഡബിൾ മെറ്റീരിയൽ വെച്ച് പട്ടീസ് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റിൽ വരുന്ന വർക്ക് നല്ലൊരു ലേസ് കട്ടിങ്ങും അതുപോലെ തന്നെ സ്റ്റോൺ വർക്ക് എല്ലാം കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ കൂടിയാണ്.
ഓപ്പൺ ആണ് ടോപ്പ്.
അതെ, ഇറക്കുന്ന പറയണെങ്കിൽ അത്യാവശ്യം നല്ലവണ്ണം ഇറക്കുന്നുണ്ട് അല്ലേ?
നാൽപ്പത്തിയേഴ്.
നല്ലവണ്ണം ഇറക്കുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ലൈനിങ് എത്ര ഉണ്ടെന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാം. ലൈനിങ് ഏകദേശം ബോട്ട ബോട്ടത്തിന്റെ ഒരു അഞ്ച്, അതെ ബോട്ടത്തിന്റെ ഒരു അഞ്ചിഞ്ച് മേലെ വരെ നിങ്ങൾക്ക് വിത്ത് ലൈനിങ് ഉണ്ട്.
ലൈനിങ്ങിന്റെ ആവശ്യമില്ല, എന്നാലും ലൈനിങ് ഉണ്ട് ഇതിലല്ലേ.
പിന്നെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് ലൈസ് കട്ടിങ് വരുന്നുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ. മെറ്റീരിയൽ ഒന്ന് ടച്ച് ചെയ്ത് നോക്കി, നല്ല മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്.
അറിയാലോ,
ജംഷി ഇതുപോലത്തെ രണ്ട് മൂന്നെണ്ണം സെറ്റ് എടുത്തിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
നമുക്കൊരു ഫംഗ്ഷന് ഇട്ടിട്ട് പോകാം. അതുപോലെ തന്നെ പുറത്ത് പോകുമ്പോ പോണ സമയത്ത്.
അതെ അതെ, പേപ്പർ മഞ്ചൂരി മെറ്റീരിയൽസ് ആണ്. ലൈറ്റായിട്ട് സിലിക്കോൺ ടച്ച് ഉള്ളതാണ്. അടിപൊളിയാണ്. ഇതുണ്ട്, അതിന് ചെറിയൊരു ഫ്ലെക്സ് ഉണ്ട്, ഫ്ലെക്സിബിൾ ഉണ്ട്, കണ്ടില്ലേ? ചെറിയൊരു ഫ്ലെക്സിബിൾ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യാതെ യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളിയായി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ പ്രിന്റ് എന്ന് പറഞ്ഞാലൊന്നും പോവില്ല കേട്ടോ.
സൈസ് ഡബിൾ എക്സലാണ്, എക്സലാർക്കും പറ്റും.
അതെ, പ്രിന്റ് ഇളകിപ്പോണ പ്രിന്റ് ഒന്നുമല്ല, ഈ മെറ്റീരിയൽ തന്നെ വരുന്ന ഒരു ഫ്ലോറൽ പ്രിന്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് ഈ പ്രിന്റ് നഷ്ടപ്പെടില്ല. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഈ വാങ്ങിക്കുന്ന ഒരു ക്വാളിറ്റി ഈ മെറ്റീരിയൽ അവസാനിക്കുന്നവരെ, അതായത് കീറുന്നവരെയും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഉണ്ടാവും അല്ലെ?
അതെ,
ഒരു നല്ലൊരു പാറ്റേൺ ആണ്, ത്രീ ഡി പാറ്റേൺ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. കണ്ടില്ലേ എങ്ങനെയുണ്ട്?
അടിപൊളി.
ലേസ് കട്ടിങ് വരുന്നുണ്ട്, ഷോളിലും വരുന്നുണ്ട്, നല്ല ഭംഗിയിൽ തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ വരുന്നുണ്ട്. അതുപോലെ ഷോളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ഇതിന്റെ ത്രീ ഡി പ്രിന്റിംഗ് ഒക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റിംഗ് ആണ്, സൂപ്പറാണ്. ഫ്ലോറിൽ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഫ്ലവർ സൂപ്പറാണ് കേട്ടോ. ഫ്ലവർ ഇഷ്ടപ്പെടാത്ത ആരും ഇല്ലല്ലോ അല്ലേ? ലേഡീസുകൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ഫ്ലവർ, നല്ല ഭംഗിയാണ്. അപ്പൊ അതുപോലെ തന്നെ അതിന്റെ പാന്റ് നല്ലൊരു പാന്റാണ് അല്ലേ? ശരിക്കും ഈ ഒരു പാറ്റേൺ നോക്കുമ്പോ എന്റെ ഷർട്ടിന്റെ ഒരു മോഡൽ പോലെ ഉണ്ട് അല്ലേ? നല്ലൊരു ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. അതുപോലെ നിങ്ങൾക്ക് പാന്റിന്റെ ബോട്ടത്തിലും ലേസ് കട്ടിങ് വരുന്നുണ്ട് കേട്ടോ.
അതെ, തൊള്ളായിരത്തി അമ്പത്.
അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ. നേരത്തെ നമ്മൾ തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് സെയിൽ ചെയ്ത ഒരു പാറ്റേൺ ആണ്.
തൊള്ളായിരത്തി എൺപതിനാ.
പക്ഷെ ഇന്നത്തെ റേറ്റ് തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ. ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് വാങ്ങിച്ചാൽ കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റിയ, നല്ല ഗ്യാരണ്ടിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. അപ്പോൾ നയൻ ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ. നമ്മൾ നേരത്തെ തൊള്ളായിരത്തി എൺപതിന് വിറ്റാണ്, മുപ്പത് രൂപ ഒരു ഓഫറുണ്ട്. നെക്സ്റ്റ് ഒരു കളറിലേക്ക് പോകാം കേട്ടോ. നെക്സ്റ്റ് കളറും നല്ല കിടുക്കാച്ചി കളറാണ്, നല്ല പാറ്റേൺ, സെയിം ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. മെറ്റീരിയൽ ഒന്നും ഞാൻ ഈ വീണ്ടും ആവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് കളേഴ്സ് നോക്കാം കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളേഴ്സാണ്. ഇത് നല്ല വെയിറ്റ്ലെസ് ആണെങ്കിലും നിങ്ങൾക്ക് കുറേ കാലം ഈട് നിൽക്കുന്ന നല്ലൊരു മെറ്റീരിയൽ ആണ് അല്ലേ?
അതെ
നല്ല ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഫ്ലോറിലൊക്കെ കണ്ടില്ലേ, ത്രീ ഡി ആയതുകൊണ്ട് തന്നെ നല്ല പക്കയായിട്ടുണ്ടാവും കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ടാവും. കുറേ വർഷങ്ങളോളം യൂസ് ചെയ്യുക. അതിന്റെ ബാക്ക് പാറ്റേൺ ഇങ്ങനെയാ വരുന്നത് കേട്ടോ അല്ലേ?
അതെ,
സെയിം തന്നെയാണ് കേട്ടോ. സെയിം ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. അതുപോലെ ചെസ്റ്റിൽ വരുന്ന വർക്കും നല്ല നീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ അതിന്റെ ഒരു ഷോൾ കൂടി നോക്കിത്തരാം. ഷോളിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ലേസ് കറക്റ്റ് ആയിട്ടുള്ള കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്. നേരത്തെ കാണിച്ച ലേസ് വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നീലയ്ക്ക് നീല തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത് അല്ലേ? കണ്ടില്ലേ ലേസ് കട്ടിങ് എങ്ങനെയുണ്ട്, നല്ല ഭംഗിയുണ്ട്. നല്ല വലിപ്പമുള്ള ഷോള്, വീതി നീളം എല്ലാം അത്യാവശ്യം നല്ല വണ്ണമുണ്ട്. വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പറയാ വിത്ത് ലൈനിങ്. ഇതിന്റെ റേറ്റ് തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ അല്ലേ? നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അതിന്റെ പ്രിന്റൊക്കെയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ വിത്ത് പാൻറ്റും ഉണ്ട് കേട്ടോ. നല്ലൊരു പാൻറ് തന്നെ ഉണ്ട്. നയൻ ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ. നെക്സ്റ്റ് പാറ്റേണിലേക്ക് പോവാം.
മെറൂൺ.
അതുപോലെ തന്നെ നിങ്ങൾ ഒരു മൂന്ന് സെറ്റൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡെയിലി വെയർ ഫ്രീ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് പാറ്റേണിലേക്ക് എത്തി. മെറൂൺ ആണ്, നല്ലൊരു പ്രിന്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറൂണിൽ ഫ്ലോറിൽ നല്ല ഭംഗിയിൽ തന്നെ എടുത്തറിയുന്നുണ്ട്. ഓരോ കളറിനും ഓരോ ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല രസമുള്ള. അതുപോലെ തന്നെ സൈസ് എന്ന് പറഞ്ഞാൽ എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു പീസാണ് അല്ലേ?
അതെ,
ഒന്നും കൊണ്ടും പേടിക്കാനില്ല, അത്രയും പെർഫെക്റ്റ് പീസായിരിക്കും. നെക്സ്റ്റ് അതിന്റെ ഷോള് കാണിച്ചു തരാം. സെയിം ആയിട്ടുള്ള പാറ്റേൺ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണിക്കുന്നതിൽ ഡിഫറെന്റ് കളർ മാത്രമുള്ളൂ, ഫ്ലോറിലൊക്കെ സെയിം ആണ് അല്ലേ? കണ്ടില്ലേ? നെക്സ്റ്റ് നല്ല ഭംഗിയാണ് കേട്ടോ. അതിന്റെ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ വരുമ്പോ അതിന്റെ ഒരു കോമ്പിനേഷൻ കണ്ടില്ലേ? മെറൂണിന് മെറൂൺ തന്നെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ
അടിപൊളിയാണ്. അപ്പൊ നല്ലൊരു പ്രിന്റ് ആണ്, ത്രീ ഡി ആണ്, നല്ല പക്കയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഫംഗ്ഷൻ വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. റേറ്റ് ആണെങ്കിൽ തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് ഒരു ത്രീ പീസിന്റെ സെറ്റ്, നല്ല കിടുക്കാച്ചി സെറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ്. കണ്ടില്ലേ? അടിപൊളിയാണ് അല്ലേ? ഈ ഒരു പ്രിന്റൊക്കെ നമുക്ക് എത്ര വന്നാലും നമുക്ക് സെയിലായി പോകുന്നൊരു ഐറ്റംസ് ആണ് അല്ലേ? അപ്പൊ വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക കേട്ടോ. സൂപ്പർ പാറ്റേൺ ആണ്, ഭംഗിയുള്ളൊരു പാറ്റേണും ഭംഗിയുള്ളൊരു മെറ്റീരിയലുമാണ്. കണ്ടില്ലേ? ഇതിന്റെ ബോട്ടത്തിൽ ഒരു ലേസ് കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. അത് ലേസ് വരുന്നുണ്ട്, നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്കാണ് വരുന്നത് ലേസിന്റെ. അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റ് ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. നെക്കൊക്കെ നല്ല നീറ്റായിട്ട് കറക്റ്റ് ആയിട്ടുള്ള സൈസിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ ചെസ്റ്റിൽ വരുന്ന സ്റ്റോൺ വർക്കും ഹെവിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് അതിന്റെ ഷോൾ കൂടി നോക്കാം കേട്ടോ. ഷോളല്ല പാൻറ്റാണ്. അപ്പൊ ഷോള് കൂടി നോക്കാം, നല്ല ഭംഗിയിൽ തന്നെ ലേസ് അതാത് കോമ്പിനേഷൻ കറക്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് ആണ് ഇതില് ലേസ് കൊടുത്തിട്ടുള്ളത്, നല്ല ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ, സൂപ്പറാണ്. പ്രിന്റൊക്കെ കണ്ടില്ലേ എങ്ങനെ തിളങ്ങാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റാണ്, സൂപ്പർ ആയിട്ടുള്ള പ്രിന്റ്. അതുപോലെ തന്നെ തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് ഹൺഡ്രഡ് പെർസെന്റ് പുറത്താണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ. അപ്പൊ ഈ പാറ്റേണിൽ നമ്മൾ നാല് കളർ നോക്കിക്കഴിഞ്ഞു. ഒരു ഒരു സെറ്റിന് തൊള്ളായിരത്തി അമ്പത് രൂപ. നിങ്ങൾ മൂന്ന് സെറ്റ് എടുക്കുന്ന സമയത്ത് ഒരു ഡെയിലി വെയർ kurthi ഫ്രീ ഉണ്ട്. അപ്പൊ നെക്സ്റ്റ് നമ്മളടുത്തുള്ള പാറ്റേൺ നോക്കാം. അടിപൊളി പാറ്റേൺ തന്നെയാണ്, നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഓരോ കളേഴ്സും നല്ല ഡിഫറെന്റ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ്. ഡാർക്ക് കളർ ആകുമ്പോൾ തന്നെ നമുക്ക് കൂടുതൽ ചളിയാവാതെ യൂസ് ചെയ്യാനും പറ്റും. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് അല്ലേ?
അതെ. ഉം.
ഇതൊരു കരിനീലയാണ്, ഇതൊരു ബോട്ടിൽ ഗ്രീനിൽ പെട്ടാണ്, അതുപോലെ ഇതൊരു ബ്ലാക്ക് ആണ് അല്ലേ?
ഗ്രീനാണ്. അതെ
നാല് കളർ ഇതിൽ വീണ്ടും വീണ്ടും വരികയാണ് കേട്ടോ. പുതിയ പുതിയ സ്റ്റോക്കുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു മെറൂൺ ഷെയ്ഡ് നോക്കാം. അടിപൊളി കളർ തന്നെയാണ്, അതിന്റെ പ്രിന്റും സൂപ്പറാണ് കേട്ടോ. കണ്ടില്ലേ? നല്ല പാറ്റേൺ ആണ്, സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. പിന്നെ മെറ്റീരിയലിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പേപ്പർ മഞ്ചൂരി മെറ്റീരിയൽസ് ആണ്, സിലിക്കോൺ ടച്ച് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? ഇതുണ്ട്.
അതെ.
അതിന് ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞാൽ ഒരുപാടല്ല, ലൈറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ഫ്ലെക്സിബിൾ ഉണ്ട് അല്ലേ?
ഉം.
നല്ല ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ അതിന്റെ ചെസ്റ്റിലെ വർക്കൊക്കെ എന്ത് മനോഹരമായിട്ടാണ് വന്നിട്ടുള്ളതെന്ന്. അതുപോലെ കൈയൊക്കെ അത്യാവശ്യം നല്ല ത്രീ ഫോർത്ത്. കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൈ എത്ര ലെങ്ത് ഉണ്ടെന്ന്. നമ്മൾ ഈ കൈ നിങ്ങൾക്ക് ഇട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. ഇത്രയും ലെങ്ത് ഉണ്ട് കേട്ടോ. ഷോൾഡർ ഇവിടെയാണ് നിൽക്കണേ, നല്ലോണം കയറ്റി ഇട്ടിട്ടുണ്ട് കൈ. അപ്പോഴും നമുക്ക് ഏത് വരെ നിൽക്കുന്നുണ്ട്? കൈയിന്റെ ത്രീ ഫോർത്ത് എബോവ് നിൽക്കുന്നുണ്ട്.
മുട്ടിന് താഴെ.
കുഴപ്പമില്ലാണ്ട് വലിപ്പമുണ്ടെന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഇതിന്റെ ഷോള് കാര്യങ്ങളൊക്കെ നോക്കാം.
ഷോള് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. കറക്റ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷന്റെ ആ ഒരു ലേസ് കട്ടിങ് വരുന്നതുകൊണ്ട് തന്നെ കുറച്ചുകൂടി കൂടുതൽ ഭംഗിയാവുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീസ് തന്നെയാണ്. നല്ല ഷോളൊക്കെ നല്ല വലിപ്പമുണ്ട്. മെറ്റീരിയലൊക്കെ നല്ല തലയിലിട്ടാ നിൽക്കുന്ന സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. നല്ല കളറാണ്. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ പാന്റും വരുന്നുണ്ട്. പെർഫെക്റ്റ് ആയിട്ടുള്ള പാന്റാണ് കേട്ടോ. ഹിപ്പ് സൈസ് ഒക്കെ നല്ല വണ്ണം സൈസ് ഉണ്ട്. നല്ല കിട് മെറ്റീരിയൽ തന്നെയാണ്. അപ്പൊ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ്. അടിപൊളി പീസ് തന്നെയാണ്. നെക്സ്റ്റ് കളറ് നീല, കരിനീലയാണ് അല്ലേ?
നല്ല ഭംഗിയുണ്ടല്ലേ?
യെസ്. ഒരുപാട് പേര് ഹോൾസെയിൽ ആയിട്ട് നമ്മളടുത്ത് ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട് അല്ലേ ജംഷി?
ഉം.
ഈ ഒരു ടൈപ്പിൽ വരുന്നത് ഒരുപാട് സെയിൽ ഉണ്ട് കേട്ടോ. അപ്പൊ വേണമെന്നുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ അയച്ചയച്ച് തരുന്നതാണ് കേട്ടോ അല്ലേ?
അതെ
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. കളറൊക്കെ നല്ല കോമ്പിനേഷൻ. പിന്നെ ചായം പോകുന്നില്ല കേട്ടോ. ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി ഉള്ള മെറ്റീരിയലാണ്.
അതെ, ചായം പോവില്ല, ചുരുങ്ങൂല്ല.
ചുരുങ്ങൂല്ല, ആ ഒരു ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ ഷോള് ഷോള് കാണിക്കാം. അതുപോലെ പാൻറ്റും തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ ത്രീ പീസ് തന്നെയാണ്. ഇതുണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ,
അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. സൂപ്പറാണ്. അപ്പൊ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് അല്ലേ?
ഉം.
നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. അടിപൊളിയായിട്ടുള്ള കളറാണ്. നമ്മൾ കവറിൽ
ബോട്ടിൽ ഗ്രീനും വേറൊരു ഗ്രീനും ഒക്കെ ഉണ്ട്.
നോക്കി നല്ലൊരു മിക്സ്ഡ് പാറ്റേൺ ആണ് കേട്ടോ. ഈ ഒരു ക്വാളിറ്റിന്റെ ഒരു ലെവൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിക്സ്ഡ് പാറ്റേൺ ആണ് അല്ലേ?
അതെ
നല്ല മൾട്ടി കളർ പ്രിന്റ് ആണ്. നിങ്ങൾക്ക് ഇത് ഇത് വാങ്ങിച്ച ഒരു സെറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട കാര്യമില്ല അല്ലെ?
അതെ,
തൊള്ളായിരത്തി അമ്പത് രൂപ, നയൻ ഫിഫ്റ്റി റുപ്പീസ് അല്ലേ? തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് തന്നെ നിങ്ങൾക്ക് ഒരു ത്രീ പീസിന്റെ സെറ്റ് കിട്ടിയാൽ ഒന്നും ഒരു ചെലവും വേറെ അതർ ചെലവ്സ് ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇനിയിപ്പോ നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ ഷോള് സെയിം ആയിട്ടുള്ള ഒരു പാറ്റേണിൽ വരുന്ന ഒരു ഷോള് കണ്ടില്ലേ? നല്ല ഭംഗിയിൽ തന്നെ ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ?
അടിപൊളി.
അടിപൊളിയായിട്ടുള്ള പീസാണ്. ഇതിന്റെ പ്രിന്റ് ഒക്കെയാണ് കേട്ടോ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, മൾട്ടി കളറിലാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. അത്രയും പെർഫെക്റ്റ് മാച്ചിങ് ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് അതിന്റെ പാന്റ്, പാന്റും കിടുക്കാച്ചി തന്നെയാണ്. നല്ല സൈസ് ഉണ്ട്, ഹിപ്പ് സൈസ് ഉണ്ട്, അതുപോലെ ഇറക്കമുണ്ട് കേട്ടോ. പിന്നെ ലേസും വെച്ചിട്ടുണ്ട് ബോട്ടത്തില്. അപ്പൊ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്, തൊള്ളായിരത്തി അമ്പത് രൂപ അല്ലെ?
അമ്പത്. എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാം.
അൺലിമിറ്റഡ് ആയി. പക്ഷെ ഈ ഒരു പ്രിന്റുകളുടെ ചില മാറ്റങ്ങൾ വരുന്നുണ്ട് അല്ലെ?
അതെ, ഉം.
ഓരോ ഡിസൈൻ മാറും തോറും പ്രിന്റുകളുടെ മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷെ മെറ്റീരിയലൊക്കെ സെയിം തന്നെ ആയിരിക്കും. നല്ല കളറാണ് കേട്ടോ. നോക്ക്, അടിപൊളിയായിട്ടുള്ള കളറാണ്, സൂപ്പർ കളറാണ് കേട്ടോ. എങ്ങനെയുണ്ട് ത്രീ ഡി പ്രിന്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു അഡാർ പ്രിന്റിംഗ് ആണ് കേട്ടോ.
അടിപൊളി, നല്ല ഭംഗിയുണ്ട്. ഉം.
എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് മാച്ച് ആവുന്ന പീസാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റേ അതിന്റെ ഷോള് കിഡ് ഷോളാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അതുപോലെ കണ്ടോ, നല്ല വലിപ്പമുള്ള ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പാന്റ് നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഗള്ളീസ് വെച്ചിട്ട് അവിടെ അടിച്ചിട്ടുള്ള സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കേട്ടോ. എക്സ്ട്രാ മെറ്റീരിയൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ റേറ്റ് തൊള്ളായിരത്തി അമ്പത് രൂപ തന്നെയാണ്. അപ്പൊ നമ്മള് ഒരു രണ്ട് പാറ്റേണില് രണ്ട് ഡിസൈനിൽ നമ്മൾ ഒരു എട്ട് പീസോളം നോക്കി. ഇനിയിപ്പോ നെക്സ്റ്റ് കുറച്ച് പീസ് നോക്കിയാലോ.
അപ്പൊ നല്ല സൈസുള്ള പാറ്റേൺ ആണ് കേട്ടോ. നല്ല പോപ്കോണിന്റെ മെറ്റീരിയൽ, നല്ല സൈസുള്ള പാറ്റേൺ ആണ്. ആദ്യം നമ്മൾ സെവൻ നയൻറ്റി റുപ്പീസ് വരെ സെയിൽ ചെയ്ത പീസാണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപ കുറവുണ്ട്. നിങ്ങൾക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇന്ന് തരുന്നത് അല്ലേ?
അതെ.
നല്ല കിട്ടും മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഫൈവ് എക്സിൽ ഫൈവ് എക്സിൽ വരെ യൂസ് ചെയ്യാൻ പറ്റും. ത്രീ എക്സിൽ ആ ടാഗ് ഉണ്ടെങ്കിലും.
അതെ, ഫൈവ് എക്സ് ഫൈവ് എക്സിൽ വരെ യൂസ് ചെയ്യാം അല്ലേ?
അതെ. ഉം.
നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരു തവണ എടുത്തു കഴിഞ്ഞാൽ കുറെ കാലം യൂസ് ചെയ്യാം. സ്ലിറ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇറക്കത്തിന് ഇറക്കവും വീതിക്ക് വീതിയും അല്ലേ, എല്ലാം ഉള്ള പീസാണ്.
ആ, രണ്ട് കളറാണുള്ളത്.
അപ്പോൾ ഇതും നെക്സ്റ്റ് അതിൻ്റെ ഒരു കളറാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറാണ്. പിന്നെ പോപ്കോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് വിശ്വസിച്ച് വാങ്ങാം. എത്ര വർഷമാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ള നല്ല സൈസുള്ള പാറ്റേൺ ആണ്. നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് നമുക്ക്
എണ്ണൂറ്റി തൊണ്ണൂറിന് സെയിൽ ചെയ്താണ്.
എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് ഇന്നത്തെ റേറ്റ് സെവൻ നയൻറ്റി റുപ്പീസേ ഉള്ളൂ.
എഴുന്നൂറ്റി തൊണ്ണൂറ്.
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ, നല്ല മെറ്റീരിയലാണ്, ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ.
ഇപ്പൊ ട്രെൻഡായി ഓടിക്കൊണ്ട്.
ചെസ്റ്റിലൊക്കെ വരുന്ന വർക്കാണ് ഹെവി എന്ന് പറയണത്.
അതെ.
അപ്പൊ അതിന്റെ തന്നെ നെക്സ്റ്റ് ഒരു കളറിലേക്ക് പോകാം അല്ലെ. നെക്സ്റ്റ് കളറും നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്, നല്ലൊരു കളർ തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റും ഇത് അമ്പർലയാണ് കേട്ടോ.
ഓപ്പൺ ഇല്ല, അമ്പർലയാണ്.
പ്രത്യേകിച്ച് പറയാം, അമ്പർല നല്ല ശരീരത്തിന് ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്.
ഇതിന്റെ ഒരു യെല്ലോ കളറും കൂടി ഉണ്ട്.
നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ത്രീ ഫോർത്ത് കൈയുണ്ട്. ഹാൻഡ് വർക്കൊക്കെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ റേറ്റ് എത്ര? എഴുന്നൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള നല്ല പോലെ നിങ്ങൾക്ക് കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റും.
തൊണ്ണൂറ്.
മെറ്റീരിയലൊക്കെ കിടുക്കാച്ചി മെറ്റീരിയലാണ് കേട്ടോ.
ലൈനിങ്ങും ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത കളക്ഷനും അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.